കണ്ണൂർ ജില്ലയിലെ ചെമ്പന്തൊട്ടി ഞണ്ണമലയിൽ പ്രവർത്തിക്കുന്ന ക്വാറി നടുവിൽ പഞ്ചായത്തിനും ഭീഷണിയാണെന്നും അശാസ്ത്രീയമായ ഖനനമാണ് അവിടെ നടക്കുന്നതെന്നും നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ Neythara Vision ഓട് പറഞ്ഞു. ചെമ്പന്തൊട്ടി ഞണ്ണമലയിലെ ക്വാറി തികച്ചും അശാസ്ത്രീയമാണെന്ന് നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ പറഞ്ഞു. മലഞ്ചെരുവിൽ പാലിക്കേണ്ട യാതൊരുവിധ ശാസ്ത്രീയതയും ഈ ക്വാറിക്ക് ഇല്ല. മലഞ്ചെരുവിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ കൂടുതൽ ചെരുവിൽ ക്വാറി ഖനനം പാടില്ല എന്നതാണ് നിയമമെന്നും പക്ഷേ ഇവിടെ തൊണ്ണൂറ് ഡിഗ്രിയോളം ചെരുവിൽ പ്രവർത്തിക്കുന്ന ഈ ക്വാറി തീർത്തും അപകടകരമാണ്. വെള്ളം കെട്ടി നിൽക്കുന്നതും പാലിക്കേണ്ട നിയമം പാലിക്കപ്പെട്ടിട്ടില്ല. ഈ അപകടകരമായ ക്വാറി ഖനനം sreekandapuram മുനിസിപ്പാലിറ്റിയെ മാത്രമല്ല ബാധിക്കുന്നത്, നടുവിൽ പഞ്ചായത്തിലെ ഭൂരിഭാഗം പ്രദേശവും ഈ ക്വാറിയുടെ അപകടകരമായ ഖനനത്തിന്റെ ഭീഷണിയിലാണ്. നാട്ടുകാരും ക്വാറി ഖനനം തുടങ്ങുന്ന കാലഘട്ടത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിരുന്നു. ബെഞ്ചുകൾ പോലും പാലിക്കാതെയുള്ള പ്രവർത്തനം നിർത്തിവെക്കണമെന്നും നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ Neythara Vision ഓട് പറഞ്ഞു.
sreekandapuram മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ ഞണ്ണമല, കരയത്തഞ്ചാൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കരിങ്കൽ ഖനനം നടത്തുന്ന ക്വാറികൾ അത് നാടിന് ആപത്താണ്, ഭീഷണിയാണ്. കാരണം ചെങ്കുത്തായ മലകളിൽ, അതായത് കൃത്യം പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിവിൽ കൂടുതലുള്ള പ്രദേശങ്ങളിൽ ഖനനം പാടില്ല എന്ന് കൃത്യമായി ആ മാർഗരേഖകളിൽ പറയുന്നുണ്ട്. അതായത് നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം ഡിഗ്രി ചെരിവുള്ള അതിന് മുകളിലോട്ടുള്ള പ്രദേശങ്ങളിൽ ഖനനം പാടില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ തൊണ്ണൂറ് ഡിഗ്രിക്കധികം ചെങ്കുത്തായ പ്രദേശമാണ്. അപ്പോൾ അവിടെ ഖനനം നടത്തിയ ഒന്നാമത്തെ തെറ്റ്. രണ്ട് എന്ന് പറയുന്നത്, അവിടെ ഖനനം നടക്കുമ്പോൾ ബെഞ്ചിങ് വേണം. ബെഞ്ച് മിനിമം മൂന്ന് മീറ്റർ, പരമാവധി പോയാൽ മൂന്ന് മീറ്റർ, രണ്ടര മീറ്റർ കൂടാൻ പാടില്ലെന്നാണ്. ചെങ്കുത്തായ പ്രദേശത്താണെങ്കിൽ മൂന്ന് മീറ്റർ. ആ ബെഞ്ചുകൾ തീർത്തുകൊണ്ട് വേണം അവിടെ ഖനനം നടത്താൻ. പക്ഷേ കോറ മാഫിയ മുതലാളിമാർ കൂടുതൽ കല്ല് ലഭിക്കുന്നതിന് വേണ്ടി ഈ ബെഞ്ച് എന്നുള്ള നിലയ്ക്ക് മാറ്റിക്കൊണ്ട് ഏറ്റവും അതിൻ്റെ നെറുകയിൽ വെടികൾ, അതായത് എന്താ പറയുക, നമ്മൾ പറയില്ലേ വെടിമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അതിമാരകമായ ആ പ്രദേശങ്ങളെ തകർക്കുമാറ് ഉച്ചത്തിലുള്ള സ്ഫോടനം നടത്തിയാണ് കല്ലുകൾ എടുക്കുന്നത്. അത് മൂന്നാമത്തെ തെറ്റ്. നാലാമത്തെ തെറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ഗുരുതരമാണ്. ഈ മൈനിങ് നടത്തുന്ന ആളുകൾ മൈനിങ് ചെയ്യുമ്പോൾ ലൈ എക്സ്പ്ലോസീവ് കൺട്രോളിൽ നിന്ന് വാങ്ങുന്ന ലൈസൻസ് ഉണ്ട്. ആ ലൈസൻസ് എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞവർ ഓരോ വർഷവും ആ ലൈസൻസ് പുതുക്കണം. അതുപോലെ അറുപത് വയസ്സ് താഴെയുള്ള ആളുകളാണെങ്കിൽ അയ്യഞ്ച് വർഷം കൂടുമ്പോൾ പുതുക്കണം. പക്ഷേ ഇവിടെ കാണുന്നത്, ശരാശരി കാണുന്നത്, ഒരു സ്ഥലത്ത് കൊടുക്കുന്ന മൈനിങ് നടത്താൻ അംഗീകാരമുള്ള ലൈസൻസ് ലഭിച്ച ഒരാൾ വ്യക്തിയുടെ പേപ്പർ കൃത്യം പറഞ്ഞാൽ നിരവധി ക്വാറികളിൽ അത് ഉപയോഗിക്കുന്നു. അത് പാടില്ലാത്തതാണ്. ഇപ്പോൾ ഉദാഹരണം നിങ്ങൾക്ക് നോക്കിയാൽ sreekandapuram മുനിസിപ്പാലിറ്റിയോ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ പോയി വന്ന് ദൃശ്യമാധ്യമങ്ങൾ തന്നെ വന്ന് അല്ലെങ്കിൽ പത്രപ്രവർത്തകർ വന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും എന്താണ് കൃത്യതയോടെ ഞാൻ പറയാം, അവിടെ സമർപ്പിച്ചിരിക്കുന്ന രേഖകൾ നിങ്ങൾ കെട്ടിടത്തിനൊരു നമ്പർ ലഭ്യമാക്കാൻ ഒരു ആധാരം കൊണ്ട് കോപ്പി കൊണ്ടുവന്നാൽ ഒറിജിനൽ ചോദിച്ച് അറ്റസ്റ്റ് ചെയ്യും. പക്ഷേ ഇവിടെ കോറികളുടെ പേപ്പർ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒറിജിനൽ ചോദിച്ച് അറ്റസ്റ്റ് ചെയ്തിട്ടില്ല ആപ്ലിക്കേഷൻ വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ കോറി ഉടമകൾക്ക് വേണ്ടി ഇത്തരം കുറേ കാര്യങ്ങൾ ഈ ബന്ധപ്പെട്ട സ്ഥാപനത്തിലെ ലൈസൻസിങ് അതോറിറ്റി പല മേഖലകളിലുണ്ട്. ഒരു മുനിസിപ്പാലിറ്റി ഏറ്റവും ഒടുവിൽ താഴെത്തട്ടിലെ ഘടകമാണ് ഈ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്. ഈ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്തരം ഖനനത്തിന് അനുമതി നൽകുന്നത്. ഈ അനുമതി നൽകുമ്പോൾ അവരുടെ ഉത്തരവാദിത്വമാണ് എന്താണ്, ചെങ്കുത്തായ പ്രദേശങ്ങളിൽ ഖനനം നടത്താൻ അനുമതി കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കണം, വളരെ അത്യന്തം ഗൗരവമാണ്. നമ്മളിപ്പം ഒരു പഞ്ചായത്തിന് ഒരു മുനിസിപ്പാലിറ്റിക്ക് ഹൈക്കോടതിയിൽ ഇവരെ നേരിടാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾക്ക് മുടക്കാൻ സാധിക്കുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് പതിനഞ്ചായിരം രൂപയാണ്. മുനിസിപ്പാലിറ്റിയുടെ എത്രയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ കോറയുടെ ഉടമകൾ മുതലാളിമാർ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പ്രഗത്ഭരായ അഭിഭാഷകരെ വെച്ച് വാദിക്കുന്നു. നമ്മൾക്കൊരു കേസ് വാദിക്കാൻ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് അനുമതി വാങ്ങണം പതിനഞ്ചിൽ കൂടുതൽ ചെലവഴിക്കുമ്പോൾ. സ്വാഭാവികമായും അത് വരുമ്പോൾ കോറി മാഫിയകൾക്ക്, കോറി മുതലാളിമാർക്ക് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇക്കാര്യത്തിൽ പറയുവാനുള്ള, ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഈ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവർ പെർമിറ്റിന് അനുമതി കൊടുക്കുമ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ നേരിട്ട് പരിശോധിക്കാതെയാണ് ഇപ്പം നടന്ന് കൊടുത്തു വരുന്നത്. അവർ നേരിട്ട് വന്ന് സംഭവ സ്ഥലം സന്ദർശിക്കണം. ഇവിടെ ഒരു ആർ ഡി ഒ വന്നിട്ട് തഹസിൽദാർ വന്നിട്ടോ വില്ലേജ് ഓഫീസർ വന്നിട്ട് കാര്യമില്ല. ഇവിടെ അടിസ്ഥാനപരമായി ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ലൈസൻസ് പെർമിറ്റിന് കല്ല് പൊട്ടിക്കാൻ അനുമതി കൊടുക്കുമ്പോൾ, പെർമിറ്റ് അനുവദിക്കുമ്പോൾ ഇത്തരം പ്രദേശങ്ങൾ സന്ദർശിക്കണം. പക്ഷേ ഇന്നത് ഒരു സ്ഥലത്ത് പോലും നടക്കുന്നില്ല എന്നുള്ളത് പച്ചയായ സത്യമാണ്. മറ്റൊരു കാര്യം, ഒരു ചെറിയൊരു കാര്യമായി തോന്നാം, പക്ഷേ ഹൈക്കോടതിയിൽ നമ്മൾ പോകുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ആവശ്യമായ ലൈസൻസ് പൊള്യൂഷൻ കൊടുത്തു, ജിയോളജിക്കൽ കൊടുത്തു, ഓരോ മേഖലയിലുള്ള ലൈസൻസ് കൊടുത്തു, പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിമാരോട് ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്തരം പെർമിറ്റുകൾ കൊടുക്കുമ്പോൾ മുഖ്യ കണ്ണിയായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണം, എക്സ്പ്ലോസീവ് മാഗസിൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കാൻ പെർമിറ്റിന് വരുമ്പോൾ കൊടുക്കരുത്. ഇവിടെ ഇപ്പം ഞാൻ കേട്ടത് അവിടെ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കാൻ സ്ഥലം കാണുന്നില്ല എന്നാണ്. പക്ഷേ ഒരേ സർവേ നമ്പറിലാണെങ്കിൽ കിലോമീറ്ററുകൾക്കപ്പുറം ഇതുകൊണ്ട് സ്ഥാപിക്കാൻ നിയമം കേന്ദ്ര സർക്കാരിൻ്റെ ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ ഗവൺമെൻറ് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റീസർവേ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഒമ്പതിലാണ് ഒരു സ്ഥലമുള്ളതെങ്കിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമിയുണ്ട്. അവിടെയൊക്കെ എന്ത് ചെയ്യാം, ഈ സാധനം കൊണ്ട് മാറ്റി മാറ്റി സ്ഥാപിക്കാൻ ഇവർക്ക് ഇത് അനുമതി കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ ഗൗരവമാർന്ന ചർച്ചകൾക്ക് ശേഷമേ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുമതി കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. നാളിതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. ഒട്ടകത്തിന് തലവെക്കാൻ സൗകര്യം കൊടുക്കുന്നതിൽ കൊടുത്തിട്ട് പിന്നീട് നിലവിളിക്കുന്നേക്കാൾ നല്ലത് അത് കൊടുക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളും ശ്രദ്ധിക്കണമായിരുന്നു. ഈ ഇപ്പം ജനങ്ങൾ ഇത് പറയുന്നുണ്ടല്ലോ, ജനങ്ങളും ശ്രദ്ധിക്കണമായിരുന്നു. നാട്ടിലൊരു കരിങ്കൽ ഖനനമാണ് വരുന്നത്, ഭാവിയിലുണ്ടാകുമെന്ന് ഭവിഷ്യത്ത് എത്രയാണെന്ന് അവർ മനസ്സിലാക്കണമായിരുന്നു. പലരും വിറ്റിറങ്ങി പോവുകയാണ്. അപ്പം അത് അടിസ്ഥാനപരമായി എക്സ്പ്ലോസീവ് മാഗസിൻ കൊടുക്കാൻ അതിന് അനുമതിക്ക് വന്നാൽ നൽകാൻ പാടില്ല. അവിടെ തുടങ്ങണം തദ്ദേശ സ്ഥാപനങ്ങൾ. ഞാൻ അനുവർത്തിച്ചു വരുന്നത് അതാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കരിങ്കൽ ക്വാറികൾക്കെതിരെ ഒരു നിരന്ന പ്രദേശത്ത് ഖനനം നടത്തുന്നതിന് ഞാൻ എതിരല്ല. പക്ഷേ ചെങ്കുത്തായ പ്രദേശങ്ങളിൽ ഖനനം നടത്തുന്നതിന് അതിശക്തമായി ഞാൻ എതിർക്കും. അത് ഏതറ്റം വരെയും പോവും. ഇത് നടുവിൽ പഞ്ചായത്തിനെ കൂടി ബാധിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കൊക്കായി ഒറ്റത്തൊട്ടി പ്രദേശം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ചെരിവാണ്. ഒരു അപ്രതീക്ഷിതമായൊരു പൊട്ടലുണ്ടായാൽ, അസാധാരണമായ വിധത്തിലൊരു കാര്യങ്ങൾ നടന്നാൽ തീർച്ചയായും അവിടെ ഒരു ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം തർക്കം വേണ്ട. ഈ കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കാര്യം അടിയന്തരമായി ഇടപെടണം. മനുഷ്യൻ്റെ ജീവന് ഹാനികരമായേക്കുന്ന ഒരു പ്രവൃത്തിയും നടക്കാൻ പാടില്ല. ജനങ്ങളുടെ ഭീതി അകറ്റാനും ആ ക്വാറി അവിടെ നിർത്തലാക്കാനും ആവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണം.